വളരെ തീവ്രമായിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് ആ ഒരു ഏജിൽ. അതുകൊണ്ട് എനിക്ക് more or less it was like a revision പലതും വായിക്കുമ്പോൾ. ഞാൻ ഈവൻ എൻ്റെ പൂർവ്വ ബന്ധങ്ങളുള്ള ചില വ്യക്തികളെ അന്വേഷിച്ച് പോക്ക് വരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇല്ലാണ്ട് ഞാൻ എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ കൊണ്ടൊന്നും ഞാൻ വിശ്വസിക്കൊന്നുമില്ല. അത് ഇന്നും അങ്ങനെയാണ്. ഞാൻ ജനറ്റിക് സയൻറ്റിസ്റ്റ് ആവാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ കോർ ഫോക്കസ് മുഴുവൻ. അടൂർ സാറൊക്കെ ഷൂട്ട് ചെയ്യണതിന് മുമ്പ് ആ പ്രദേശം മുഴുവൻ വെള്ളം തെളിച്ചിട്ട് ഡസ്റ്റ് അടക്കും. അദ്ദേഹം വളരെ ശാസ്ത്രീയമായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരാളാണ്.
എന്നിട്ടാണ് ഷൂട്ടിംഗ്
നമ്മൾ കമേഴ്ഷ്യൽ സിനിമയെ പോലും ചെയ്യാത്ത അത്രയ്ക്ക് സൂക്ഷ്മതയാണ്. വിമർശിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. ഞാൻ തിരിച്ചടിക്കും, അസലായിട്ട് അടിക്കും. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ ഇഷ്ടത്തിന് വിട്ടു എന്നുള്ളതാണ്. അവർ ഒരിക്കലും ഫോഴ്സ് ചെയ്തില്ല. ലോകത്തിൽ ആദ്യം ടച്ച് ഇൻ്റർനെറ്റിൽ കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ഇൻവെൻഷൻ വന്നപ്പോൾ റിപ്പോർട്ട് ചെയ്തത് ഞാൻ ഇന്ത്യയിൽ. മണിസാറുടെ ഓഫീസിൽ പോയിട്ട് എന്നെ ഓടിച്ചു വിട്ടിട്ടുണ്ട്, മണിരത്നത്തിൻ്റെ ഓഫീസിൽ.
മണിരത്നത്തിന്
അതേ ഓഫീസിൽ ഞാൻ പോയിരുന്ന് വർക്ക് ചെയ്തിട്ടുണ്ട് സാറിനോട്. അത് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ് റോജ ഇറങ്ങണത്. അതേ റഹ്മാൻ സാറുടെ എല്ലാ റീലും എഡിറ്റ് ചെയ്തിരുന്നത് ഞാനാണ് പിൽക്കാലത്ത്. ഡിജിറ്റൽ ഫിലിം മേക്കിങ്ങിൽ എങ്ങനെ ഫിലിമിനെ മാച്ച് ചെയ്യണം, ഇതിൽ കളർ ചാർട്ട് ചെയ്യാന്നുള്ളത് 2001 ഞാൻ ഡെവലപ്പ് ചെയ്തതാണ്. അതിന്ന് ഫ്രീലി അവൈലബിളാണ്, ഓപ്പൺ സോഴ്സാണ്. എൻ്റെ ഇന്നത്തെ ഒരു പ്രൊഫഷണൽ ലൈഫേ അല്ല എൻ്റെ അപ്പുറത്ത് കിടക്കുന്ന പ്രൊഫഷണൽ ലൈഫ്.
അപ്പുറത്ത് കിടക്കുന്നു.
മാത്രമല്ല, ഇന്ന് നിങ്ങൾ മണിപ്പാൽ യൂണിവേഴ്സിറ്റി കാണുന്ന ലോഗോ ഉണ്ടല്ലോ, അത് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ സ്റ്റൈലിൽ സ്റ്റുഡൻറ്റ് പ്രോജക്റ്റായിട്ട് ചെയ്തത് ഞാനാണ്.
ആ
ഞാൻ ചെയ്ത ലോഗോണത്.
ലോകമാണത്. നമസ്കാരം. ആധ്യാത്മിക പ്രഭാഷണങ്ങളിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ എഴുത്തുകാരനും വേദിക് സ്പീക്കറുമായ ശരത് കെ ഹരിദാസനാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. ശരത്തേട്ടാ നമസ്കാരം. ഡോക്ടർ കോവൂരിൻ്റെ പുസ്തകങ്ങൾ വായിച്ച് നിരീശ്വരവാദിയായിരുന്ന ഒരാൾ ഇന്ന് എനിക്ക് മുന്നിലിരിക്കുന്ന ഒരു ആധ്യാത്മിക പ്രഭാഷകനാണ്.
അതെ,
എങ്ങനെയാണ് ആ ഒരു യാത്ര?
ഡോക്ടർ കോവൂര് ഞാൻ വായിക്കുന്നത് എൻ്റെ ഒരു 5-6 ക്ലാസ്സുകളിലാണ്. അത് മുഴുവൻ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും എനിക്കന്നില്ല. എന്നാലും ചെറിയച്ഛൻ തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായിട്ട് പോയപ്പോൾ കുറേ പുസ്തകങ്ങൾ വീട്ടിലിട്ടിട്ട് പോയി. അപ്പോൾ ആ പുസ്തകങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിൽ കണ്ടിരുന്നത് ഈ ഇങ്കർസോള്, ഇത് അതുപോലെ ഷെല്ലി, പേഴ്സി ബി ഷെല്ലി, നമ്മുടെ എഴുത്തുകാരൻ, അദ്ദേഹം ഒരുപാട് why I am an atheist എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ചെറിയ ലഘുലേഖയാണ്. അതുപോലെ ഡോക്ടർ കോവൂരിൻ്റെ സമ്പൂർണ്ണ കൃതികളും കൂടിയായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം ഈ പല ഭൂതങ്ങളെയും പ്രേതങ്ങളെയും പിടിച്ചതും അതൊക്കെ മനുഷ്യനെ അങ്ങനത്തെ കഥകളാണ് കംപ്ലീറ്റ്. ഞാൻ അതുവരെ പക്ഷേ എൻ്റെ വായന ആ ഏരിയയിൽ വന്നുള്ളൂ. ഞാൻ അതിന് ശേഷമുള്ള മിക്ക എത്തീസ്റ്റുകളും ഞാൻ വായിക്കാറില്ല. കാരണം വായിച്ചിട്ടുണ്ട്, വായിക്കുമ്പോൾ കോവൂരിൻ്റെ സ്റ്റാൻഡേർഡ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
തോന്നിയിട്ടില്ല.
അത് കുട്ടിക്കാലത്ത് അദ്ദേഹം എൻ്റെ മനസ്സിൽ ഇന്നും എനിക്ക് കോവൂരിൻ്റെ ലോജിക്കിനോട് ഭയങ്കര ബഹുമാനമാണ്. കോവൂരിൻ്റെ ലോജിക്കിനെ ഞാൻ ഇന്നും ബഹുമാനിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ആ കാലത്ത് അറിയപ്പെടുന്നൊരു സിദ്ധ പുരുഷന്, ഇന്ത്യ മുഴുവൻ അറിയാം, ലോകം മുഴുവൻ അറിയുന്ന ഒരാൾക്ക് ഞാൻ കത്തെഴുതിയിട്ടുണ്ട്. എൻ്റെ കയ്യിലൊരു കറൻസി നോട്ടുണ്ട്, അതിനൊരു സീരിയൽ നമ്പറുണ്ട്. അതേ സീരിയൽ നമ്പറിൽ കറൻസി നോട്ട് നിങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളിൽ വിശ്വസിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കത്തെഴുതിയിട്ടുണ്ട്. അദ്ദേഹം അന്ന് വായിച്ച് ചിരിച്ചിട്ടുണ്ടാവും, ഇവൻ എന്താവാൻ പോകണമെന്ന് ആലോചിച്ചിട്ട്. ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ വിമർശിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. പക്ഷേ അച്ഛൻ എൻ്റെ അടുത്തൊരു കാര്യം എപ്പോഴും ചെറുപ്പത്തിലെ പഠിപ്പിച്ചിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒന്നിനെക്കുറിച്ചും പഠിക്കാതെ പറയരുത്, എല്ലാ വശങ്ങളും മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ രീതിയും അങ്ങനെയാണ്. അദ്ദേഹം വ്യക്തി ജീവിതത്തിലും അച്ഛൻ വലിയ വിശ്വാസിയൊന്നുമല്ല, ചരിത്ര പ്രൊഫസർ സഖാവാണെന്ന് പറയാൻ പറ്റില്ല.
അച്ഛനൊരു സഖാവായിരുന്നു.
അച്ഛൻ ഒരിക്കലും ഒരു പാർട്ടി മെമ്പറൊന്നും ആയിരുന്നില്ല. പക്ഷേ അച്ഛൻ കേരളത്തിലെ എന്താ പറയുക, കാർഷിക പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം വളരെ ആധികാരികമായിട്ട് എഴുതിയിട്ടുള്ള ഒരാളാണ്. സമത്വത്തിൽ വിശ്വസിച്ച ഒരാളാണ്. ഗാന്ധിയനുമായിരുന്നു.
ഞാൻ ചോദിക്കാൻ കാരണം ഒരുപാട് ഇന്റർവ്യൂവിൽ EMS-ഉമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്.
അതൊക്കെ ഉണ്ട്. അതുകൊണ്ടിപ്പോൾ സഖാവണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ ഫാമിലിയിൽ വളരെ അടുപ്പമുണ്ടായിരുന്നു എല്ലാ സെക്ടറിലുള്ള നേതാക്കന്മാരുമായിട്ട്. ഇപ്പോൾ ലീഡർ കെ കരുണാകരനുമായിട്ടൊക്കെ അമ്മയുടെ അമ്മാവൻ കേരളത്തിലെ IG ആയിരുന്നു, VN Rajan, emergency സമയത്ത്. അപ്പോൾ അങ്ങനെ ആ വഴിക്കും അച്ഛൻ വഴിക്കും അച്ഛൻ്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ഡോക്ടറും ധർമാശുപത്രികൾ സ്ഥാപിക്കും ഊട്ടിയിലും കടമ്പഴിപ്പുറത്തും. ഡോക്ടർ KR എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അങ്ങനെ അച്ഛനെ ഒരു ഫ്രീഡം സ്ട്രഗിളിൻ്റെ ഒരു പാരമ്പര്യം അച്ഛൻ്റെ വീട്ടിലുണ്ട്. പിന്നെ കഥകളി, കഥകളുടെ ഒരു ഈറ്റില്ലായിട്ടുള്ളൊരു പ്രദേശത്താണ് അച്ഛൻ്റെ വീടൊക്കെ ഉണ്ടായിരുന്നത്. അച്ഛൻ്റെ അമ്മയുടെ വീട് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൻ്റെ അവകാശമുള്ള കുടുംബങ്ങളിലൊന്നാണ് കൊടുങ്ങല്ലൂർ. അച്ഛൻ്റെ മുത്തച്ഛൻ്റെ വീടാണ് ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രമായിട്ട് ബന്ധമുള്ളത്. പക്ഷേ അച്ഛൻ വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ പേരിലുള്ള ഈവൻ പല എന്താ പറയുക, അദ്ദേഹത്തിന് അനുഭവിക്കാവുന്ന കാര്യങ്ങൾ പോലും സ്വത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലും കുടിയാന്മാർക്ക് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ അച്ഛൻ കല്യാണത്തിന് മുന്നേ ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടൊരു വിഷൻ ഉണ്ടായിരുന്നു എന്നും. എന്ന് വെച്ച് അച്ഛനൊരു ഫുൾ ടൈം ഒരു പാർട്ടി മെമ്പർ പോലുമല്ല. അതുകൊണ്ട് ആ ഒരു സഖാവായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതൊരു എന്താ പറയുക, അച്ഛനോട് തന്നെ ചോദിക്കണം, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ അച്ഛന് നല്ലോണം, അച്ഛൻ ധാരാളം എന്താ പറയുക, മാർക്സും എംഗൽസും ഒക്കെ വായിച്ചിരുന്ന, അത് എഴുതിയിരുന്ന ആളാണ്. എന്നാൽ അതേസമയം തന്നെ അച്ഛൻ ഉപനിഷത്തുകളും എല്ലാം വായിക്കും. അച്ഛൻ അങ്ങനെ ഇന്ന വായന, അച്ഛൻ്റെ ആ ഒരു വായനയുടെ ഒരു സ്വഭാവം തന്നെ എനിക്ക് കിട്ടിയത്, എന്തും വായിക്കുക എന്നുള്ളൊരു രീതി. വിവേകാനന്ദൻ്റെ ചിക്കാഗോ പ്രസംഗത്തിൻ്റെ 100-ാം വർഷം കൽക്കട്ടയിൽ വെച്ചിട്ട് ആഘോഷിച്ചപ്പോൾ ഓൾ ഇന്ത്യ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സമ്മാനം അച്ഛനാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് അച്ഛൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെത് പറയാം.
അതെ, ഭയങ്കര
പക്ഷേ അമ്മയെ പോലെ ഒരു ക്ഷേത്രവിശ്വാസിയൊന്നുമല്ല അച്ഛൻ. ഒരു ക്ഷേത്രത്തിൽ പോയാലും അച്ഛൻ എന്താ പറയുക, അവിടുത്തെ ചരിത്രം അങ്ങനെ പഠിപ്പിച്ചു തരിക, അല്ലെങ്കിൽ കൊത്തുപണികൾ, ഇത് ഇന്ന കാലഘട്ടമാണ്, അങ്ങനെ ഒരു രീതിയാണ്. എന്ന് വെച്ച് വേറൊരാളുടെ വിശ്വാസത്തിനെ കളിയാക്കുകയോ അയാളെ പരിഹസിക്കുകയോ ആ ഒന്നും ചെയ്യില്ല അച്ഛൻ. ആരുടെയും ഹോപ്പ് നശിപ്പിക്കരുതെന്ന് പറയും. എല്ലാവരും ഈ ഹോപ്പിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്.
ജീവിക്കുന്നത്.
അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യകാലത്തെ അച്ഛൻ പഠിപ്പിച്ചു തന്നിരുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ, അച്ഛനെ പോയിട്ട് ഒരാളെ അടിച്ചു, പക്ഷെ അച്ഛൻ പറയും അയാൾ എന്തോ കാരണം കൊണ്ട് തന്നെ അടിച്ചത്, നമ്മൾ അയാളുടെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. ഞാൻ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, എനിക്കങ്ങനെ ആവാൻ സാധിക്കില്ല, സാധിച്ചിട്ടുമില്ല. ഞാൻ തിരിച്ചടിക്കും, അസലായിട്ട് അടിക്കും. പക്ഷേ ഈ എന്താ പറയുക, അച്ഛൻ്റെ ആ രീതി എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പം now he's bedridden, the kind of pain he's going through normal human ബീങ്സിന് handle ചെയ്യാൻ പറ്റില്ല. എന്നാലും ഒരു പരാതിയില്ല.
മെമ്മറി പെർഫെക്റ്റാണ്. ഈ മെമ്മറി പെർഫെക്റ്റായിട്ട് കിടപ്പിലാവുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു വലിയ ട്രാജഡി ഇല്ല.
അതെ
അത് ഇത്രയും വൈബ്രൻ്റായിട്ട് ഇരുന്ന ഒരാൾ. അപ്പോൾ അത് അച്ഛൻ്റെ. അപ്പോൾ അച്ഛൻ്റെ ഞാൻ പഠിച്ച ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു കാര്യത്തിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാതെ അന്വേഷിച്ചറിയാണ്ട്, എന്താഴത്തിൽ പോയാലും അത് ഫൈനൽ വേർഡ് ആവില്ല, അത് വേറെ കാര്യം. എത്ര പഠിച്ചാലും തീരില്ല, തെരിഞ്ചത് കൈയളവ് തെരിയാതെ കടലളവ് പറയും തമിഴ്.
അതെ.
അപ്പോൾ എന്നാലും അറിയണം. അപ്പോൾ അതറിയാൻ വേണ്ടിയുള്ള പഠനങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ എൻ്റെ അതിനു മുന്നുള്ള എൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളും പിന്നെ നമ്മളിലേക്ക് സ്വയമേവ വന്നു ചേരുന്ന കുറേ വിഷയങ്ങളുണ്ട്. ആൾക്കാർ നമ്മളെ അന്വേഷിച്ച് കണ്ടെത്തുക, അല്ലെങ്കിൽ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തുക, ആ പ്രായത്തിൽ തന്നെ എനിക്കുണ്ടാവുന്ന അനുഭവങ്ങൾ. അങ്ങനെ ഒരു 10, 15, 16 വയസ്സൊക്കെ ആയപ്പോഴേക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ശരിക്ക് ഇട്ടു. അത് ഞാൻ നമ്മുടെ സിസ്റ്റങ്ങൾ മാത്രമല്ല, അബ്രഹാമിക് സിസ്റ്റങ്ങൾ, സെമറ്റിക് സിസ്റ്റങ്ങളൊക്കെ ഡിപ്ലോമ വരെ എടുത്തു. ഞാൻ പഠിച്ചിരുന്നൊരു സ്കൂളും കോൺവെൻറ്റ് സ്കൂളായിരുന്നു.
Convent.
So I had the facility to learn it. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വായിക്കുക. ഈവൻ ഞാൻ പിടകങ്ങൾ, ബൗദ്ധ പിടകങ്ങളൊക്കെ അന്നത്തെ കാലത്ത്, അന്നിപ്പോൾ ഇന്ന മാതിരി ഇൻ്റർനെറ്റൊന്നും ഇല്ലല്ലോ, നമുക്ക് തപ്പി കണ്ടുപിടിക്കാൻ പറ്റില്ല. വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ചിലവരുടെ അടുത്തൊക്കെ ചോദിച്ച് പഠിക്കുക. പിന്നെ അതുമാതിരി എൻ്റെ ഗ്രാമത്തിൽ, ശേഖരിപുരം ഗ്രാമത്തിൻ്റെ തൊട്ടടുത്ത്, വിക്ടോറിയ കോളേജിൻ്റെ അടുത്തുള്ളൊരു ഗ്രാമമാണ് ശേഖരിപുരം, പാലക്കാട് ടൗണിൽ, പാലക്കാട്ടെ പഴയൊരു അഗ്രഹാരമാണ്. അതിൻ്റെ അടുത്താണ് കൽപ്പാത്തി.
കൽപ്പാത്തി.
അപ്പോൾ കൽപ്പാത്തിയിൽ RS Vadyar and sons എന്ന് പറയുന്ന നൂറ്റാണ്ട് പഴക്കമുള്ള, ഒരു 150 കൊല്ലത്തോളം പഴക്കമുള്ള ഒരു പുസ്തക പ്രസാധന ശാലയുണ്ട്. അവർ പബ്ലിഷേഴ്സാണ്. കേരളത്തിൽ ഈ സംസ്കൃത ഗ്രന്ഥങ്ങളും ഒക്കെ, അത് ഒരുപക്ഷെ കാശി കഴിഞ്ഞാൽ പല ഗ്രന്ഥങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ് സൗത്തിൽ RS Vadyar and sons. ഗ്രാമത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും ഫങ്ഷനിങ് ആണ്. അപ്പോൾ ഇപ്പോഴുള്ള ലക്ഷ്മണേട്ടൻ്റെയും കല്യാണ ചേട്ടൻ്റെയും അച്ഛൻ സ്വാമി അക്കാലത്ത് ജീവിച്ചിരിക്കണ കാരണം, അപ്പോൾ അദ്ദേഹം ഒരു വെള്ളം മുണ്ടും ബനിയനും ഇട്ടിട്ട് ആ പുസ്തകക്കടയിലുണ്ട്, ഒരു അപ്സ്റ്റെയറിലായിരുന്നു. ഞാൻ ഈ 9ലോ 8ലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ സൈക്കിളിൽ വരും. സൈക്കിളിൽ വന്നിട്ട് അവിടെ ഇങ്ങനെ നോക്കും. അപ്പോൾ മൂപ്പർക്കറിയാം എൻ്റെ കാശൊന്നുമില്ല വാങ്ങാൻ, ഞാനിത് ചുമ്മാ നമ്മൾ ഈ വിൻഡോ ഷോപ്പിംഗ് വഴിയാണ്, എനിക്ക് പുസ്തകങ്ങളോട് ഭയങ്കര അട്രാക്ഷൻ. അപ്പോൾ പുള്ളി പറയും, നീ അതെടുത്ത് പഠിച്ചിക്കോ, പഠിച്ചോളാൻ പറയും, തമിഴിൽ പറയും, പഠിച്ചോ വായിച്ചോളാൻ പറയും. അങ്ങനെ ഞാൻ RS Vadyar book സ്റ്റാളിനെ ലൈബ്രറി ആയിട്ട് ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
അവിടുന്നാണ് ഞാൻ സത്യം പറഞ്ഞ ആഗമങ്ങൾ, ഇങ്ങനത്തെ എല്ലാ ഗ്രന്ഥ, ഇതൊന്നും പകുതി വായിച്ചാന്ന് മനസ്സിലാവുന്നില്ല, എന്നാലും വായിക്കും.
വായിക്കും.
വായിക്കുമ്പോൾ ഒരു കണക്റ്റ് തോന്നും. ഞാൻ മുമ്പ് യതീഷയുടെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ചിലത് എനിക്ക് അറിയാമല്ലോ തോന്നും. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവമാണ്.
എവിടെയോ കേട്ട പരിചയമായിരുന്നു.
എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം. വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് എനിക്ക് more or less it was like a revision പലതും വായിക്കുമ്പോൾ. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ഭയങ്കര രൂക്ഷമായിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു എൻ്റെ ലൈഫിൽ. കാരണം വളരെ തീവ്രമായിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് ആ ഒരു ഏജിൽ. അപ്പോൾ ഞാൻ ഈവൻ എൻ്റെ എന്താ പറയുക, പൂർവ്വ ബന്ധങ്ങളുള്ള ചില വ്യക്തികളെ അന്വേഷിച്ച് പോക്ക് വരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ലൊക്കേറ്റ് ചെയ്യുക, അതിൻ്റെ അത് ഉറപ്പ് വരുത്തുക. എനിക്കൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തെളിവ് വേണം, ഇല്ലാണ്ട് ഞാൻ എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ കൊണ്ടൊന്നും ഞാൻ വിശ്വസിക്കുകയൊന്നുമില്ല.
വിശ്വസി
അത് ഇന്നും അങ്ങനെയാണ്. ആ ഒരു ഫോർമേഷൻ സംഭവിച്ചു അത്രയും കാലം കൊണ്ട്. അത് പിന്നെ ആസ് you grow like, എന്നാൽ അതേസമയം സയൻസിനോട് വളരെ പ്രതിപത്തിയുള്ള ഒരാളായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സകല പ്രവർത്തനങ്ങളിലും ഞാൻ പഠിക്കുന്ന കാലം തൊട്ടുണ്ട്. യുറേക്ക.
ശാസ്ത്രജ്ഞനാവണമെന്നായിരുന്നു ആഗ്രഹം.
എക്സാക്ട്ലി. ഞാൻ ജനറ്റിക് സയൻറ്റിസ്റ്റ് ആവാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ കോർ ഫോക്കസ് മുഴുവൻ. പക്ഷേ എന്താ വെച്ചാൽ ഒരു സൈഡിൽ ഞാൻ എഴുത്തും അഭിനയവും ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് അത് പ്രീ ഡിഗ്രി ആയപ്പോൾ, ഞാൻ പഠിക്കുമ്പോൾ കൂടെ പ്രീ ഡിഗ്രിയാണ്, 12th 11th വന്നിട്ടില്ല.
പ്ലസ് 1 പ്ലസ് 2.
എൻ്റെ അച്ഛൻ DD ആയിരിക്കും, ഡെപ്യൂട്ടി Director ആയിരിക്കുമ്പോഴാണ് കോളേജ് എഡ്യൂക്കേഷൻ്റെ സ്കൂളുകളിലേക്ക് ഇതിനെ ഡീലിംഗ് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഞാൻ അച്ഛനോട് തമാശയ്ക്ക് പറയും, അച്ഛനൊക്കെ ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണ് സ്കൂളിലേക്ക് 11ത്തിനും 12ത്തിനും കൊണ്ട്.
പ്ലസ്
മറ്റേന്താ വെച്ചാൽ ഒരു മെച്യൂരിറ്റി ഉണ്ടാവും. കോളേജിലെത്തി നമ്മൾ എന്നാൽ 10ാം ക്ലാസ് കഴിയുമ്പോൾ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഇത് വീണ്ടും ആ സ്കൂളിൽ തന്നെ
അതെ.
പാകമായിട്ടും പഴുക്കാൻ സമ്മതിക്കാത്ത അവസ്ഥയിൽ ഇരിക്കുന്ന അവസ്ഥയാണ് സ്കൂളിലിരിക്കുമ്പോൾ.
ശരി.
അപ്പോൾ എനിവേ വാട്ടവർ, അത് വേറൊരു വിഷയം. അപ്പം ആ ഒരു പീരീഡ് എസ്പെഷ്യലി എൻ്റെ ആ ഡിഗ്രിയുടെ തൊട്ട് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ എനിക്കൊരു സീ ചേഞ്ച് വന്നു. ഞാൻ ഫോക്കസ്ഡ് ആണ്, I have to, ഞാൻ വളരെ സ്റ്റുഡിയോസ് ആയിട്ടൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു, നല്ല സ്റ്റുഡിയോസ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു. സ്റ്റേറ്റ് ലെവലിൽ തന്നെ മോശമില്ലാത്ത റെക്കഗ്നീഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് 10ത്തിനൊക്കെ. അങ്ങനെയുള്ള എനിക്ക് ഒരു സിനിമ ടെൻഡൻസി ആരും അങ്ങോട്ട് അംഗീകരിക്കില്ല, എൻ്റെ അച്ഛനും അമ്മയും ഒഴിച്ച്. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ ഇഷ്ടത്തിന് വിട്ടു എന്നുള്ളതാണ്. അവരൊരിക്കലും ഫോഴ്സ് ചെയ്തില്ല. അങ്ങനെ അവർ ഫോഴ്സ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഏതെങ്കിലും കമ്പനിയിൽ VP ആയിട്ടോ അല്ലെങ്കിൽ വല്ലവിടെ സയൻറ്റിസ്റ്റായിട്ടോ എവിടെയെങ്കിലും, അല്ലെങ്കിൽ may be even civil service എങ്കിലും ഇരിക്കണ്ട. കാരണം നമ്മുടെ ഒരു പാരമ്പര്യം അവിടെ വീട്ടിലുള്ളതുകൊണ്ട് നല്ല പ്രഷറുണ്ടായിരുന്നു എനിക്ക് സിവിൽ സർവീസിൽ പോകാൻ. ഈവൻ 10ാം ക്ലാസ്സിലൊക്കെ തന്നെ ജഗ്മോഹൻ, കാശ്മീർ ഗവർണർ ജഗ്മോഹൻ്റെ my frozen turbulence in Kashmir എന്നുള്ള പുസ്തകം വായിച്ചിട്ട് നോട്ട്സ് ഉണ്ടാക്കിയിട്ട് കാണിക്കണമായിരുന്നു എനിക്ക്.
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
അതായത് നമ്മുടെ വീട്ടിലുള്ള മുതിർന്ന IAS IPSലുണ്ടായിരുന്ന വ്യക്തി, എൻ്റെ വല്യമാവൻ, അദ്ദേഹത്തിന് ഭയങ്കര നിർബന്ധമായിരുന്നു. അദ്ദേഹത്തിനൊരു പിൻഗാമിയായിട്ട് അദ്ദേഹത്തിൻ്റെ മക്കളായ വേണ്ട, സോ you should come, അങ്ങനെ ആയിരുന്നു. അങ്ങനെ ഓരോ ഘട്ടത്തിലും. പക്ഷെ അച്ഛനും അമ്മയും ആരാണോ സാധാരണ ഒരു കുട്ടിയെ പ്രസ് ചെയ്യുക, ആ പ്രസ്സിങ് എനിക്ക് സംഭവിച്ചില്ല.
അതെ. ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം എക്സ്പ്ലോർ ചെയ്യാനും പഠിക്കാനും അങ്ങോട്ട് പ്രകൃതിയിലും വ്യക്തി പോയി പഠിക്കുക എന്ന് പറയില്ലേ, അതെനിക്ക് നല്ലൊരു ഭാഗ്യം ആ കാലത്ത് കിട്ടി. പക്ഷേ സയൻറ്റിഫിക് ടെമ്പർ കൃത്യമായിട്ട് നിലനിർത്തി. കാരണം ഞാൻ സയൻസ് ആർട്ടിക്കിൾസ് എഴുതിയിരുന്നത് മുഴുവൻ യൂറേക്ക ശാസ്ത്ര കേരളത്തിലേക്ക് അല്ലെങ്കിൽ പിൽക്കാലത്ത് ഹിന്ദുവിൻ്റെ സയൻസ് ആൻഡ് ടെക്നോളജിയിലൊക്കെ ഞാൻ എഴുതിയിരുന്നത്, അനവധി എഴുതിയിട്ടുണ്ട്. ലോകത്തിൽ ആദ്യം ടച്ച് ഇൻ്റർനെറ്റിൽ കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ഇൻവെൻഷൻ വന്നപ്പോൾ റിപ്പോർട്ട് ചെയ്തത് ഞാൻ ഇന്ത്യയിൽ, ഹാപ്റ്റിക്സ് എന്ന് പറയും, യൂണിവേഴ്സിറ്റി ഓഫ് ബഫലോയിൽ. അതൊരു മലയാളിയാണ് അത് കണ്ടുപിടിച്ചത്, അത് വേറെ രസം. കേശവദാസ് മുരളീധരൻ, കേശവദാസ് അദ്ദേഹം ഇൻ്റർനെറ്റിൽ കൂടെ ടച്ച് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന എംബാർഗോടെ US government അതിനെ നിരോധിച്ചു. കാരണം അത് ഈ പോൺ ഇൻഡസ്ട്രിക്കൊക്കെ ഉപയോഗിച്ച് കളഞ്ഞാൽ ഭയങ്കര പ്രശ്നം. പക്ഷേ സർജറികൾക്ക് വളരെ ആവശ്യമാണ്. മെഡിക്കൽ സർജറീസിന് US ഇരിക്കുന്ന ഒരു സർജൻ ഇന്ത്യയിൽ ഒരാളെ ഓപ്പറേറ്റ് ചെയ്യുക, ഇന്ത്യയിലിരിക്കുന്ന ഒരാൾക്ക് ജപ്പാനിലിരിക്കുന്ന ഒരാളെ ഓപ്പറേറ്റ് ചെയ്യുക, ഇതാണ് ടച്ചിൻ്റെ ട്രാൻസ്മിഷൻ. അപ്പോൾ ഹാപ്റ്റിക്സ് ഇന്നും എംബാർഗോഡാണ്. പക്ഷേ ആ ഇൻവെൻഷൻ അയാളെ ഇൻ്റർവ്യൂ ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് ഞാനാണ് ഇന്ത്യയിൽ. അപ്പോൾ ആ ഒരു കാലഘട്ടം വന്നതാണ് എൻ്റെ ലൈഫിൽ ഒരു മാറ്റം, ഒരു എന്താ പറയുക, ഒരു change, whether I should take up media or whether I should take up this എന്നുള്ളൊരു ഇത് വന്നു. എന്നാലും സയൻസിൽ ഞാൻ ഫോക്കസ്ഡ് ആയിരുന്നു.
പക്ഷേ ഞാൻ ഡിഗ്രി എൻ്റെ PG അല്ല പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ എൻട്രൻസ് എഴുതിയപ്പോൾ എന്താ വെച്ചാൽ അന്ന് റിസർവേഷൻ ഒന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പം അതിൻ്റെ ലിമിറ്റഡ് സീറ്റുകളിൽ എനിക്ക് ഇന്നത്തെ നമ്പർ ഓഫ് സീറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് കയറി പോയിട്ടുണ്ടാവും.
കയറി
പിന്നെ എനിക്ക് എഞ്ചിനീയറിംഗിൽ ആകെ താല്പര്യം ഉണ്ടായിരുന്നത് ആർക്കിടെക്ചറാണ്, അല്ലാണ്ട് എനിക്ക് താല്പര്യം ഉണ്ടായില്ല. അതെന്തോ അതും ഈ സീറ്റിൻ്റെ ഇഷ്യൂ, എനിക്ക് ഉദ്ദേശിച്ചൊരു റാങ്ക് വന്നില്ല. So I dropped it. JIPMER എനിക്ക് വെയിറ്റിംഗ് ലിസ്റ്റും വന്നു. അപ്പോൾ എന്തായി, പിറ്റേത് ഒരു വർഷം കൂടെ നമുക്ക് എൻട്രൻസ് എഴുതാം. നമ്മൾ ടിപ്പിക്കൽ പണ്ടത്തെ റിപ്പീറ്റ് പരിപാടി.
റിപ്പീറ്റ് ചെയ്യാം.
എന്നിട്ട് ഡിഗ്രിക്ക് ചേർന്നു വിക്ടോറിയയിൽ സുവോളജിക്ക്. തന്നെ വെന്റ് ടു ചെന്നൈ. ക്ലാസ്സിലൊന്നും ഇരിക്കില്ല, അവിടെ പോയി. ചെന്നൈ പോയിട്ട് എനിക്ക് വൈകുന്നേരങ്ങളിലെ എൻട്രൻസ് ക്ലാസ് ഉള്ളൂ. പകൽ മുഴുവൻ ഞാൻ കോടമ്പാക്കം അവിടെയുള്ള എല്ലാ സിനിമാ കമ്പനികളും കയറി ഇറങ്ങും. മണിസാറിൻ്റെ ഓഫീസിൽ പോയിട്ട് എന്നെ ഓടിച്ചു വിട്ടിട്ടുണ്ട് മണിരത്നത്തിൻ്റെ ഓഫീസിൽ.
മണിരത്നത്തിൻ്റെ
അതേ ഓഫീസിൽ ഞാൻ പോയിരുന്ന് വർക്ക് ചെയ്തിട്ടുണ്ട് സാറിനോട്.
വർക്ക് ചെയ്തിട്ട്
അത് പിൽക്കാലത്ത് അത് വേറെ, അതൊക്കെ ലൈഫ് എങ്ങനെ മാറി ഒരു ടാൻജൻറ്റിൽ നിന്ന് വേറൊരു ടാൻജൻറ്റിലേക്ക് വരണത്. കാരണം ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ് റോജ ഇറങ്ങുന്നത്. അതേ റഹ്മാൻ സാറുടെ എല്ലാ റീലും എഡിറ്റ് ചെയ്തിരുന്നത് ഞാനാണ് പിൽക്കാലത്ത്.
ഞാനാണ്
സാർ വാരിയേഴ്സ് ഓഫ് ഹെവൻ്റെ അടുത്തൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ യൂണിറ്റി ഓഫ് ലൈറ്റ് കോൺസെർട്ട് സാറുടെ ഫിലിം, അതിൻ്റെ പ്രോമോ ഫിലിം ഞാനാണ് ഷൂട്ട് ചെയ്യണം, ഡയറക്റ്റ് ചെയ്ത്. അത് ഒരാർക്ക് കൊണ്ടുവന്നു എൻ്റെ ലൈഫിൽ ശരിക്കും അങ്ങനെ ഒരു ആർക്ക്. എൻ്റെ ഇന്നത്തെ ഒരു പ്രൊഫഷണൽ ലൈഫേ അല്ല എൻ്റെ അപ്പുറത്ത് കിടക്കുന്ന പ്രൊഫഷണൽ ലൈഫ്.
അപ്പുറത്ത് കിടക്കുന്നു.
പിന്നെ ആ ഫസ്റ്റ് ഇയർ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആ ചെന്നൈ കാലം എനിക്ക് ഒരു കാര്യം ഉറപ്പാക്കി, ഞാൻ ഈ ഇപ്പോൾ സയൻസിൻ്റെ വഴി ഞാൻ പോയില്ലെങ്കിൽ ഞാൻ സിനിമയുടെ വഴിക്ക് പോകും എന്ന് എനിക്ക് ഒരു ഉറപ്പ് വന്നു. ഞാൻ ആ കാലത്ത് ചെയ്തിരുന്നത് ചാൻസ് ചോദിച്ച് നടക്കലൊന്നുമല്ല, ഞാൻ പവർ യൂണിറ്റുകളിൽ പോകും, അവിടെ പോയിട്ട് എക്യുപ്മെൻറ്റ് പഠിക്കും. അന്നൊക്കെ HMI ലൈറ്റ്സാണ്, കാരി പാറ് പോലും വന്നിട്ടില്ല, വലിയ ലൈറ്റ്സാണ്, പല കമ്പർസം ലൈറ്റാണ്. 3 പേരാണ് വരിക, അത് 3 പേർക്കും ബാറ്ററി ഉണ്ടാവും. ഒരുത്തൻ കിടന്നുറങ്ങിയാൽ അവൻ ബാറ്ററി കൊടുക്കണം, അതാണ് സ്ഥിതി.
മാറ്റി കൊടുക്കും.
അങ്ങനെയുള്ള കാലമായിരുന്നു. ഈ ലൈറ്റുകൾ പോയി പഠിക്കും, ബോർഡുകൾ, സ്വിച്ച് ബോർഡുകൾ, ഇങ്ങനെ ഇത് എങ്ങനെ ഞാൻ ചിന്തിക്കണമെന്ന് വെച്ചാൽ എങ്ങനെ ഇത്രയും ടെമ്പറേച്ചർ കുറയ്ക്കാം ലൈറ്റിന്, ഇതായിരുന്നു എൻ്റെ ഒരു.
ടെക്നിക്കലായിട്ടുള്ള
അപ്പം ഞാൻ എൻ്റെ പരീക്ഷണങ്ങൾ നടത്തുക, ഇങ്ങനത്തെ പല ഞാൻ ഒരുപാട് സാധനങ്ങൾ ചെയ്തു. ഞാൻ ഇന്ത്യയിലേക്കുള്ള മാക്ബത്ത് കളർ ചാർട്ട് ഞാനാണ് ഡെവലപ്പ് ചെയ്തത്. ഡിജിറ്റൽ ഫിലിം മേക്കിങ്ങിൽ എങ്ങനെ ഫിലിമിനെ മാച്ച് ചെയ്യണം, ഇതിൽ കളർ ചാർട്ട് ചെയ്യാന്നുള്ളത് 2001 ഞാൻ ഡെവലപ്പ് ചെയ്തതാണ്. അതിന്ന് ഫ്രീലി അവൈലബിളാണ്, ഓപ്പൺ സോഴ്സാണ്, ആർക്കും ഉപയോഗിക്കാം. അതായത് കോസ്റ്റ്യൂമിൻ്റെ കളർ ഓൾമോസ്റ്റ് പ്രിസൈസ് ആയിട്ട് വരും. ഫിലിമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ കിട്ടണ റിച്ച്നെസ് തന്നെ ഡിജിറ്റലിൽ കിട്ടും, ആ സാധനം കിട്ടും.
ഡിജിറ്റൽ കിട്ടും,
അത് മനുഷ്യൻ്റെ കണ്ണിൻ്റെ കളേഴ്സ് ഇത്ര ഷെയ്ഡ്സേ നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അത് കണ്ണിനെ പോലൊരു ക്യാമറ ലോകത്ത് ഇല്ല.
ഇല്ല,
അപ്പോൾ അതിൻ്റെ പറ്റണത്ര അടുത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഇതിൽ അത് അന്നത്തെ കാലത്ത് ഭയങ്കര രസമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. സിനിമാറ്റോഗ്രാഫി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ കുറേ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ ടൈമിൽ ഡിഗ്രി എന്തോ കടത്തിന് എഴുതുക എന്ന് പറഞ്ഞ മാതിരി പിന്നെ എൻട്രൻസ് എഴുതിയത് എനിക്ക് വേണ്ട അന്ന് ഏകദേശം ഉറപ്പിച്ചു.
സിനിമ ഉറപ്പിച്ചു എന്നുള്ളതാണ്.
അത് എഴുതി ഞാൻ നാട്ടിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ ഒരു സീനിയർ സന്തോഷ് കുമാർ എന്ന് പറഞ്ഞിട്ട് പിൽക്കാലത്ത് അദ്ദേഹം ജൂനിയർ ചേംബറിൻ്റെ നാഷണൽ പ്രസിഡൻ്റൊക്കെ ആയി. എൻ്റെ നാടകം ഗുരുനാഥനുമാണ്. ഞാൻ പ്രീ ഡിഗ്രി ചെല്ലുമ്പോൾ ചേട്ടൻ അവിടെ ഡിഗ്രി ഫൈനൽ ഇയർ വിക്ടോറിയയിൽ. ചേട്ടൻ എന്നോട് പറഞ്ഞു, എടാ ഒരു ഞാൻ പുള്ളി അപ്പോൾ ഒരു ചെറിയ പരസ്യ കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്, 500 റുപ്യ ശമ്പളം കിട്ടും, നിനക്ക് കോപ്പി എഴുതാൻ പറ്റുമോ ചോദിച്ചു, അഡ്വർടൈസിങ് എഴുതാൻ പറ്റുമോ ചോദിച്ചു. അങ്ങനെ ജെന്റിൽ പറഞ്ഞിട്ട് അഡ്വർടൈസിങ്ങിൽ വൈകുന്നേരം കോളേജ് കഴിഞ്ഞാൽ ഞാൻ പോകും, പരസ്യം എഴുതി കൊടുക്കും. അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങനെ എഴുതി ഇരിക്കുന്ന കാലത്താണ് എൻ്റെ അടുത്ത് ഒരു ദിവസം മേതിൽ രേണു ചേച്ചി, മേതിൽ ദേവി ചേച്ചിയുടെ ചേച്ചി രേണു ചേച്ചി എനിക്ക് എൻ്റെ ഒരു വലിയ വഴികാട്ടിയാണ്. എൻ്റെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ മാത്രം ഉണ്ടായ ഉപദേശങ്ങൾ തന്ന ഒരാളാണ് അവർ. ചേച്ചി ഇന്ന് ഫോർബ്സ് ആഫ്രിക്കയുടെ എഡിറ്ററാണ്, സൗത്ത് ആഫ്രിക്കയിലാണ് അവർ. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ശരത്ത് നിനക്ക് പറ്റിയൊരു കോഴ്സ് MCJ ആണ്, ഞാൻ MCJക്ക് ചേരാൻ പോണു. ചേച്ചി ഫസ്റ്റ് ബാച്ചാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി MCJയുടെ ഫസ്റ്റ് ബാച്ചാണ്, നിനക്ക് പറ്റിയ കോഴ്സാണ്, നീ PG അത് ചെയ്യണം, പിന്നെ അത് മാത്രമല്ല നിനക്ക് ബാബുവേട്ടനെ അറിയില്ലേ ചോദിച്ചു.
MCJയുടെ
അതായത് ശ്രീകുമാർ മേനോൻ ഇന്നത്തെ ബാബുവേട്ടൻ അന്നൊരു ഏജൻസി തുടങ്ങിയിട്ടുണ്ട്.
ഇന്നത്തെ
മൂപ്പര് CA-കാർക്കുള്ള കോച്ചിങ് ക്ലാസ്സൊക്കെ ആയിരുന്നു പുള്ളിക്ക്. പുള്ളി അതൊക്കെ വിട്ടിട്ടൊരു ഏജൻസി തുടങ്ങിയ കാലമാണ്, കളേഴ്സ് ഓഫ് the world എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു കോപ്പി റൈറ്റർ ഒഴിവുണ്ട്, രാജേഷ് ഹെബ്ബാറാണ് എഴുതിക്കൊണ്ടിരുന്നത്, നമ്മുടെ സീരിയലിലൊക്കെ അഭിനയിക്കുന്ന രാജേഷേട്ടൻ. പക്ഷേ അന്ന് രാജേഷേട്ടൻ ഇതിലേക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ രാജേഷേട്ടനൊക്കെ ഞങ്ങളുടെ വളരെ സീനിയേഴ്സായിരുന്നു. മൂപ്പര് ഞങ്ങളുടെയൊക്കെ ഒരു ഹീറോ ആയിരുന്നു. വിക്ടോറിയ കോളേജിൽ ചെയർമാനും ഒക്കെ ആയിരുന്നു. രാജേഷേട്ടൻ കഴിഞ്ഞാൽ കോളേജിൽ ഏറ്റവും ഭൂരിപക്ഷത്തിൽ ഇലക്ഷൻ ജയിച്ച ആൾ ഞാനാണ്. അങ്ങനെ ഉള്ള കുറേ തമാശകളൊക്കെ ഉണ്ട് അന്ന്, രസമാണല്ലോ അതൊക്കെ അന്നത്തെ കാലത്ത്.
ഉണ്ട്.
അപ്പം രാജേഷ് ഏട്ടൻ്റെ ഒഴിവുണ്ട്, രാജേഷ് ഏട്ടൻ പോവുകയാണ്, അവിടെ ഓൾറെഡി ഒരു ഇംഗ്ലീഷ് കോപ്പി റൈറ്റർ ഉണ്ട്, മലയാളം എഴുതാൻ ആളില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടും എഴുതാൻ പറ്റും, അത് കുഴപ്പമില്ല, നീ മലയാളം എഴുതിയാൽ മതി, നീ ഒന്ന് പോയിട്ട് അവിടെ പോയിട്ട് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം.
മലയാളി
അങ്ങനെ 750 റുപ്യ ശമ്പളത്തിൽ ഞാൻ അവിടെ കയറി. അത് അവിടെ നിന്നാണ് സന്തോഷ് പാലി വരുന്നതും അന്ന് അവരൊക്കെ വന്ന് ചേരണം. ശ്യാംദത്ത്, ഇന്നത്തെ ക്യാമറമാൻ ശ്യാംദത്ത്, ഇപ്പോൾ വിശ്വരൂപം ഒക്കെ ചെയ്തില്ലേ, ശ്യാമേട്ടൻ വരുന്നത്, രാജഗോപാൽ, ഋതുവിൻ്റെ പോസ്റ്ററുകളും മറ്റേ ഒടിയൻ്റെ ടൈപ്പോഗ്രഫിയൊക്കെ ചെയ്ത് അവരെല്ലാവരും ഞങ്ങളൊരു വലിയ ഗ്യാങ്ങായിരുന്നു അന്ന് പാലക്കാട്.
ആ റൈറ്റ്
സന്തോഷേട്ടൻ പാലിയേക്കര, ഞാനാണ് ഈ ചുരുക്കി പാലി, ഇവരൊക്കെ പാലി പാലി ഇവരെ ഗ്രൂപ്പിലങ്ങനെ.
പാൽ
അപ്പോൾ ഈ ചേട്ടനെ നായകനാക്കിയിട്ട് ഞാൻ ഇംഗ്ലീഷ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു 96-ൽ. അത് നിങ്ങൾ ഇന്ന് കാണുന്ന സന്തോഷ് പാലിയിൽ നിങ്ങൾക്ക് കാണാനേ പറ്റില്ല. അപ്പോൾ സന്തോഷേട്ടൻ, രാജഗോപാൽ, മറ്റേ എൻ്റെ ഗുരുനാഥൻ സന്തോഷേട്ടൻ നാടകത്തിൽ, ഇവർ മൂന്ന് പേരാണ് അതിൽ അഭിനയിച്ചത്.
നാട്
ഒരു മുള്ളാണ് അതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ, മുള്ളം വന്നിട്ടൊരു മുള്ള, ഒരു അൺമാൻഡ് ഐലൻഡുമാണ് അതിൻ്റെ കഥ, the dominion എന്നും പറഞ്ഞിട്ട്.
മുള്ള്
അതാണ് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ചെയ്തത്. അതിൽ ഞങ്ങൾക്ക് നാഷണൽ ടെലിഫെസ്റ്റിൽ അവാർഡ് കിട്ടി.
ആ ഷോർട്ട്
അപ്പോഴേക്കും ഞാൻ മണിപ്പാലിൽ എനിക്ക് കമ്മ്യൂണിക്കേഷൻ ജേർണലിസ്റ്റിന് കിട്ടിയിട്ട് ഞാൻ MS communication ചേർന്ന് ഞാൻ അങ്ങോട്ട് പോയിരുന്നു. സോ ഈ ഒരു കാലഘട്ടമൊക്കെ ശരിക്കും മീഡിയയുടെ ഇതാണ്, ഇതൊരു തലത്തിലാണ് പോണത്. പക്ഷേ ഈ അണ്ടർലൈൻ കറണ്ടായിട്ട് എൻ്റെ ഉപാസനയും ഈ സംഭവങ്ങളൊക്കെ ഇവർക്ക് ആർക്കും ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
ഇവർക്ക് ആർക്കും എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയില്ല. ഞങ്ങൾ എന്താ പറയുക, ഒന്നിച്ച് നടക്കും. ഇപ്പോൾ പാരിയും ശാന്തതായിട്ട് ഞങ്ങൾ ഏതൊരു ബൈക്കിൽ അവിടെ പോവുക അവിടെ പോവുക, അത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്യുക. അന്ന് ഈ മറ്റേ കല്യാണം എടുക്കണ VHS ക്യാമറയാണ്, അത് വെച്ചിട്ട് ഓരോന്ന് ചെയ്യുക.
ആ, യെസ്.
അതിൽ വൈറ്റ് ബാലൻസ് കളിച്ചിട്ട് ഞങ്ങൾ ടോണൊക്കെ മാറ്റും, നൈറ്റ് ടോൺ ഉണ്ടാക്കും, ഗോൾഡൻ ടോൺ ഉണ്ടാക്കും, പല പരീക്ഷണങ്ങളാണ്. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ പോകണം അന്ന് എഡിറ്റ് ചെയ്യണമെങ്കിൽ. അന്ന് ഈ AB role എഡിറ്ററാണ്, ഷട്ടിലാണ്, യുമാറ്റിക് ഹൈ ബാൻഡിൻ്റെ കാലമാണ്.
ആ.
അപ്പോൾ ബൈജു ദേവരാജ് എന്നും പറഞ്ഞിട്ട് ഒരു സീനിയർ പ്രൊഡ്യൂസറുണ്ട്, അദ്ദേഹം എഡിറ്ററുമായിരുന്നു ബൈജു ചേട്ടൻ. വി ട്രാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അവർ ഒരുപാട് സീരിയലൊക്കെ ഇപ്പോഴും ചെയ്യണതാണ്. ആ ബൈജു ചേട്ടൻ്റെ സ്റ്റുഡിയോയിലാണ് ഞങ്ങൾ. പിന്നെ സന്ധ്യ ചേച്ചിയുടെ സ്റ്റുഡിയോ, അത് മുകേഷ് ചേട്ടൻ്റെ സഹോദരിയുടെ സ്റ്റുഡിയോ, രാജേന്ദ്രൻ, അവരുടെ സ്റ്റുഡിയോ ആണ് ഞങ്ങൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുക. അത് അന്നത്തെ രീതിക്ക് ഇന്നത്തെ മാതിരി ഒരു ക്യാമറ എടുത്ത് പോയിട്ടൊരു മൊബൈൽ ഫോൺ എടുത്തിട്ട് ഷോർട്ട് ഫിലിം ചെയ്യാൻ പറ്റില്ല. കാശ് കൊടുത്ത് റെൻറ്റിന് കൊണ്ടുവന്ന് അവരുടെ ഇഷ്ടത്തിന് നിന്ന് അങ്ങനെയാണ്.
അതെ.
99-ൽ ഞാൻ PGക്ക് പഠിക്കുന്ന സമയത്ത് ഒരു ഡെബക്കിളുണ്ടായി, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. എൻ്റെ ഒരു സുഹൃത്ത് ഡ്രൈവറും കൂടിയാണ് ജ്യോതി എന്നുണ്ടാവും, മരിച്ചു. അതൊക്കെ ഞാൻ മുമ്പും വേറെ ചില സ്ഥലത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ഞാനത് എലോബറേറ്റ് ചെയ്യുന്നില്ല. അതൊരിക്കലും ഭയങ്കര ബ്ലോ ആയി. എൻ്റെ ഫൈനൽ സെമിസ്റ്ററാണത് മണിപ്പാലിൽ കമ്മ്യൂണിക്കേഷൻ. മണിപ്പാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരം ചെയ്തതെന്ന് വെച്ചാൽ, ഒന്നെനിക്ക് വേറൊരു കൾച്ചറിൽ ഞാൻ പോയി. സാധാരണ മണിപ്പാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അടിച്ചു പൊളിച്ച് സൂചിച്ച് നടക്കുന്ന സ്ഥലം. ഞാൻ ആ കാലം മുഴുവൻ ഉപയോഗിച്ചത് ഹെബ്രി, മൂകാംബിക, ശൃംഗേരി, കുദ്രേമുഖ്, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സഞ്ചരിക്കുക. അതുമാതിരി പുരന്ദരദാസൻ, ഇങ്ങനത്തെ ഓരോരുത്തരുടെ അങ്ങനെ ആ സ്പിരിച്വൽ അവേക്കനിങ്, കൾച്ചറൽ അവേക്കനിങ് സംഭവിച്ചു.
സ്പിരിച്വൽ അവേക്കനിങ് നടത്തും.
കാരണം എന്താ വെച്ചാൽ മണിപ്പാലിൻ്റെ സ്ഥാപകൻ TMA പൈയുടെ ബയോഗ്രാഫിക്കൽ ഫിലിം എന്നെ കൊണ്ടാണ് യൂണിവേഴ്സിറ്റി ചെയ്യിപ്പിച്ചു. മാത്രമല്ല ഇന്ന് നിങ്ങൾ മണിപ്പാൽ യൂണിവേഴ്സിറ്റി കാണുന്ന ലോഗോ ഉണ്ടല്ലോ, അത് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ സ്റ്റൈലിൽ സ്റ്റുഡൻറ്റ് പ്രോജക്റ്റായിട്ട് ചെയ്തത് ഞാനാണ്.
ആ.
ഞാൻ ചെയ്ത ലോഗോണത്.
ലോകമാണത്.
ഞാൻ ചെയ്ത ലോഗമാണ്. ഇന്ന് എല്ലാവരും ലോകം മുഴുവൻ മണിപ്പാൽ യൂണിവേഴ്സിറ്റി കാണുന്ന ലോഗോ ഞാൻ ആ കാലത്ത് പഠിക്കുമ്പോൾ സിൻഡിക്കേറ്റ് ബാങ്കിൻ്റെ ബിൽഡിങ്ങിലായിരുന്നു അതിൻ്റെ പ്രസൻറ്റേഷൻ നടന്നത്.
അതെ.
അപ്പോൾ അവിടെ ഏജൻസി ഉണ്ടായിരുന്നു, നമ്മുടെ സ്റ്റുഡൻറ്റ് പ്രോജക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്തായിരുന്നു. അങ്ങനെ അങ്ങനെ വാട്ടവർ. അപ്പോൾ ആ ഒരു പീരീഡിലൊക്കെ എന്താ വെച്ചാൽ ശാക്തയാണ് ഞാൻ പഠിക്കുന്നത്. ദേവിയുടെ ഉപാസനയാണ് നമ്മുടെ കോറായിട്ടുണ്ടായിരുന്നത് എനിക്ക്.
പഠിക്കുന്നത്.
ഇതിൻ്റെ ഇടയിൽ പല വിചിത്ര വ്യക്തികളെ കാണലും ഇൻട്രാക്ട് ചെയ്യലും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡിഗ്രി കഴിഞ്ഞ് ഞാൻ വന്ന് ഞാൻ സുരഭിയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി ദൂരദർശൻ്റെ. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഞാൻ IT-യിലേക്ക് ജമ്പ് ചെയ്തു. അന്ന് IT-യുടെ ബൂം പീരീഡാണ്. അപ്പോൾ ഒരു ജർമ്മൻ പ്രോജക്റ്റ് ഫിലിപ്സിൻ്റെ ഉണ്ടായിരുന്നു ചെന്നൈയിൽ, അതായത് ഇൻ്റലിജൻറ്റ് വോയിസ് റെക്കഗ്നേഷൻ സിസ്റ്റംസിലേക്ക് ഇന്ത്യൻ ലാംഗ്വേജ് സ്കെയിലുകളെ കൊണ്ടുവരാൻ. എനിക്ക് അതിനൊരു സ്കില്ലുണ്ടെന്ന് എനിക്ക് തോന്നി, ഞാൻ അപ്ലൈ ചെയ്തു, എനിക്ക് കിട്ടി. ഞാൻ അവിടെ പോയി കണ്ടൻറ്റ് എഡിറ്റർ എന്നുള്ള പോസ്റ്റായിരുന്നു. അവിടെ വെച്ചിട്ട് ഒരു 2 ഇൻവെൻഷൻ ഉണ്ടായി. അതെനിക്ക് അവർ കോമ്പൻസേറ്റ് ചെയ്തില്ല. അപ്പോൾ ആ കാലത്തൊക്കെ കമ്പനികളിങ്ങനെ പോച്ച് ചെയ്യുന്ന കാലമാണ് ആൾക്കാരെ.
ഉം.
എന്നെ ഇന്നും കത്തി നിൽക്കുന്ന ഏറ്റവും വലിയ കമ്പനികളിലൊന്ന് IT-യിൽ അവർ വിളിക്കുകയാണ്.
ഇപ്പോഴും.
എപ്പോഴും കത്തി നിൽക്കുന്ന കമ്പനിയാണ് അവർ. ആ കമ്പനിയുടെ അദ്ദേഹമാണ് പിൽക്കാലത്ത് ഭാരതത്തിൽ നമ്മുടെ ഐഡൻറ്റിഫിക്കേഷൻ സിസ്റ്റങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു വ്യക്തി ഗവൺമെൻറ് തലത്തിൽ. അന്ന് അദ്ദേഹം കമ്പനിയുടെ പാർട്ടാണ്. അദ്ദേഹമാണ് അന്നത്തെ HR head.
എനിക്ക് അന്നത്തെ പ്രായത്തിൽ 24 വയസ്സുള്ള ഒരുത്തിന് ഒരിക്കലും കിട്ടാൻ പാടില്ലാത്ത അത്രയും സാലറി ഓഫർ ചെയ്തിട്ട് ഇവരെന്നെ വിളിച്ചു. ആഴ്ചയിൽ 2 ദിവസം വന്നാൽ മതി ഓഫീസിലെന്ന് പറഞ്ഞു ബാംഗ്ലൂർ. പക്ഷേ അവിടെ ചെന്ന് അദ്ദേഹമായിട്ട് സംസാരിച്ച് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇതെങ്ങനെ ലീക്ക് ഔട്ടായി ഇവിടെ. ഇവർ പറഞ്ഞു ശരത്തിന് ഇഷ്ടമുള്ളപ്പോൾ വന്നാൽ മതി, ആ പാക്കേജ് ഞങ്ങൾ തരാമെന്ന്. എനിക്കിതിൽ കവിഞ്ഞിട്ട് സന്തോഷം വേറെ വരാനൊന്നുമില്ല. അപ്പം ഞാനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ IIT ചെന്നൈക്ക് വേണ്ടിയിട്ട് ഇവരുടെ തന്നെ ഒരു പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്യുക, പ്ലസ് ബാക്കിയുള്ള സമയം മിക്ക സമയം സിനിമ പഠിക്കുന്ന പരിപാടി.
പഠിക്കും.
അപ്പോഴേക്കും എന്താ വെച്ചാൽ ഞാൻ രാജീവ് മേനോൻ സാറുമായിട്ട് ഒരടുപ്പായി. കാരണം രവി കെ ചന്ദ്രൻ്റെ അസിസ്റ്റൻ്റായിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും ശാന്തതേട്ടൻ. അപ്പോൾ രാജീവ് സാറിന് അവിടെ പോയിരിക്കും. സാറാണ് പിന്നെ എൻ്റെ ജീവിതം മാറ്റിവിടുന്ന രണ്ടാമത്തെ പ്രധാന വ്യക്തി. മേതിൽ രേണു ചേച്ചി കഴിഞ്ഞാൽ രാജീവ് മേനോനാണ് എൻ്റെ ലൈഫ് മാറ്റണം.
രാജീവ്.
സാറിൻ്റെ അടുത്ത് എടാ കുറേ ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞിട്ട് അംബീഷൻ കളയരുത്, കല്യാണം കഴിഞ്ഞാൽ കഴിയും, അതിന് മുമ്പ് ചാടിക്കൊള്ളണം, സിനിമ ചെയ്യണമെങ്കിൽ ഇപ്പം ചെയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ ടൈമിലാണ് ശേഖർ കപൂർ ഡിജിറ്റൽ ടോക്കീസ് എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങണം. ഡിജിറ്റൽ ഫിലിം മേക്കിംഗ് വരികയാണ്. ഇപ്പം ഇങ്ങനത്തെ ക്യാമറകളുടെ ആദിമരൂപങ്ങൾ വരിക.
അതെ, തുടക്കം.
പക്ഷേ സാർക്കത് ഇഷ്ടമല്ല. സാർ പ്യുവർ പ്യൂരിറ്റനാണ്, ഫിലിമാണ് സാറിന്. സാറിപ്പോൾ ഈ ബോംബെ വർക്ക് കണ്ടറിയാലോ, ബോംബെയുടെയും മിൻസാർ അക്കാദമിൻ്റെ ഒക്കെ, മിൻസാർ അക്കാദമി പിന്നെ വേണു സാറും കൂടെ ഷൂട്ട് ചെയ്ത്.
അതെ.
അപ്പം രാജീവ് സാർ ഇങ്ങനെ ക്യാമറ തരും നമ്മുടെ കയ്യിൽ. അന്ന് നമ്മുടെ നരേനൊക്കെ അവിടെ അസിസ്റ്റൻ്റാണ്, സുനിലൊക്കെ അന്ന് അവിടെ അസിസ്റ്റൻ്റായിട്ട് പറയും.
ആ,
ഞങ്ങൾ സമപ്രായമാണ്, കോളേജുകാരൻ തൊട്ട് ഞങ്ങൾക്കറിയാം. എൻ്റെ ഓർമ്മയിൽ ഇന്നത്തെ വലിയ എഡിറ്റർ ആൻ്റണി അവിടുത്തെ എഡിറ്ററാണെന്ന്.
ആന്റണി.
ഇവരിങ്ങനെ ഒരു കാലഘട്ടം അത്. ഇന്നത്തെ ഒരുപാട് who is who അവിടെയുള്ള.
അതെ,
അപ്പോൾ ഗൗതം സാർ ജസ്റ്റ് അസിസ്റ്റൻഷിപ്പ് കഴിഞ്ഞ് പോയി.
എല്ലാവരുടെയും ഒരു തുടക്ക കാലഘട്ടം കണ്ട പോയത്.
എല്ലാ തുടക്ക കാലഘട്ടമാണ്. അപ്പം ഞാൻ അവിടെ സാറിൻ്റെ അടുത്ത് അവിടുന്ന് ക്യാമറ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ആ കാലത്ത് ഒരു 3D Max Media എന്ന് പറഞ്ഞിട്ട് ഫ്ലോറിഡ ബേസ്ഡ് ഒരു കമ്പനിയുടെ ഡിജിറ്റൽ ഫിലിംസിൻ്റെ ഡയറക്ടറായിട്ടും ജോയിൻ ചെയ്തു. അത് വേറെ എക്സ്ട്രാ എന്ന് വെച്ചാൽ എനിക്കവിടെ റിസർച്ച് ചെയ്യാം.
വേറെ.
അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഫിലിമിൽ കിട്ടുന്ന ലുക്ക് എങ്ങനെ ഡിജിറ്റലിൽ കിട്ടും, കാരണം ഇന്നത്തെ അത്രയ്ക്ക് ഡെവലപ്പായിട്ടില്ല അന്ന് ക്യാമറകൾ.
ഓക്കെ.
അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ നല്ലി പോത്തീസിലൊക്കെ പോയിട്ട് ബ്ലൗസ് പീസസ് പല കളറിലെടുത്തിട്ട് വന്നിട്ട് അത് പല ലൈറ്റുകളിൽ ഷൂട്ട് ചെയ്യും. അത് സ്റ്റിൽ ഫിലിമിൽ ഷൂട്ട് ചെയ്യും, നോർമൽ ഫിലിമിൽ 60 mm അല്ലെങ്കിൽ 35 mm ഷൂട്ട് ചെയ്യും, ആരി 2C ഒക്കെ എടുത്തിട്ട് വന്നിട്ട് ഇതിലും ഷൂട്ട് ചെയ്യും. എന്നിട്ട് ഇതിനെ കമ്പയർ ചെയ്യും, എന്നിട്ട് ഇതിനെ ഓസിലോസ്കോപ്പ് കൂടെ കടത്തും, എന്നിട്ട് സിഗ്നൽ പഠിക്കും. അങ്ങനെയാണ് ഞാൻ ഇന്ത്യക്കുള്ള നമ്മൾക്ക് ഡസ്റ്റ് ഒരുപാടുള്ള ഹ്യൂമിഡിറ്റിയുള്ള അന്തരീക്ഷങ്ങളിലും കളറിനൊരു അബറേഷൻ വരുന്നത്. അതുകൊണ്ടാണ് സെയിം സ്റ്റോക്ക് ഫിലിം ആണെങ്കിലും സെയിം ഇന്നത്തെ ഡിജിറ്റൽ ക്യാമറ ആണെങ്കിലും സായിപ്പ് ഷൂട്ട് ചെയ്യുമ്പോഴുള്ളൊരു വ്യത്യാസവും നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ വ്യത്യാസം വരുന്നത് അന്തരീക്ഷത്തിലുള്ളൊരു വ്യത്യാസമാണ്.
നമ്മൾ ഷൂട്ടിംഗ്
അടൂർ സാറൊക്കെ ഷൂട്ട് ചെയ്യണതിന് മുമ്പ് ആ പ്രദേശം മുഴുവൻ വെള്ളം തെളിച്ചിട്ട് ഡസ്റ്റ് അടക്കും. അദ്ദേഹം വളരെ ശാസ്ത്രീയമായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരാളാണ്.
എന്നിട്ടാണ് ഷൂട്ടിംഗ്.
എല്ലാ ലൈറ്റും ഇറക്കിക്കും, ചുമരിലേക്ക് പാൻ ചെയ്തിട്ടിട്ട് പുള്ളി ഫ്ലിക്കർ നോക്കും, ഇതെടുത്ത് കളാ പറയും, ഇതെടുത്ത് കളാ. ഇവരൊക്കെ ചിത്രാഞ്ജലിയുടെ യൂണിറ്റാണല്ലോ യൂസ് ചെയ്യുക. അങ്ങനെ അത്ര സൂക്ഷ്മമായിട്ടാണ് അവരൊക്കെ ചെയ്യുക. നമ്മൾ കമേഴ്ഷ്യൽ സിനിമയെ പോലും ചെയ്യാത്ത അത്രയ്ക്ക് സൂക്ഷ്മതയാണ് അടൂർ സാറുടെ സെറ്റിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യണത്.
സൂക്ഷ്മ.